എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാനിന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരു സനാതന ധർമ്മ വിശ്വാസിയായ ഒരാൾക്ക് അവരുടെ വിശ്വാസം മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഹിന്ദുവിന് വളരെയേറെ പ്രയാസമുണ്ടാക്കുന്ന ചില പ്രവണതകൾ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനിപ്പുറം, പതിനഞ്ചല്ല ഒരു പത്ത് വർഷത്തിനിപ്പുറമായിട്ട് വളരെ നല്ലതുപോലെ പ്രചരിപ്പിക്കുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്കറിയാം, തിരുവോണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഉത്സവമാണ്. അതുപോലെ തന്നെ ഹൈന്ദവ സനാതന ധർമ്മ വിശ്വാസികൾ അവരുടെ പുരാണത്തിൽ പറയുന്ന ഒരു വലിയ ഒരു ഐതിഹ്യത്തിൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് തിരുവോണം. അപ്പോൾ അങ്ങനെയുള്ള ആ തിരുവോണത്തിലുള്ള ഓരോ കഥാപാത്രത്തെയും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ശ്രേഷ്ഠമായ രീതിയിൽ സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് തിരുവോണം. മുൻകാലങ്ങളിൽ ഈ തിരുവോണത്തെ ആ ദിവസം നമ്മൾക്കറിയാം, മഹാബലിയെ വേഷം കെട്ടി വീട് വീടാന്തരം കയറി വരുന്നൊരു സമ്പ്രദായമുണ്ട്. ഇന്നും അത്തരത്തിലുള്ള സമ്പ്രദായമുണ്ട്. പക്ഷേ ഈ രണ്ട് സമ്പ്രദായം തമ്മിൽ വളരെയേറെ മാറിപ്പോയി. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ മഹാബലി എന്ന് പറയുന്ന കഥാപാത്രത്തെ എങ്ങനെയാണ് ചില ആൾക്കാർ ചിത്രീകരിക്കുന്നത്? വളരെ പ്രയാസം തോന്നുന്നൊരു കാര്യമാണ്. മഹാബലിയെ വലിയ ഭീകരമായ ഒരു കൊടലി, എന്നുവെച്ചാൽ വലിയ ഒരു കുമ്പക്കൊടലും കപ്പട മീശയും ഉണ്ട കണ്ണും അങ്ങനെയൊക്കെ ആയിട്ടൊരു പ്രാകൃതമായിട്ട് എന്നാ പറയേണ്ടതെന്ന് വെച്ചാൽ പാണ്ടിലോറി കയറിപ്പോയ ഒരു മാക്രിത്തവളയെ പോലെയുള്ള ഒരു വേഷം. ശരിക്കും ഈ മഹാബലി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെക്കുറിച്ച് വാമൊഴിയായി കേട്ട കഥയായാലും പുരാണത്തിലൂടെ കേട്ട കഥയായാലും നമുക്കൊരു സങ്കല്പമുണ്ട്. വാമൊഴിയായി കേട്ട കഥയിലും മറ്റു കവികളൊക്കെ പാടിപ്പുകഴ്ത്തിയതൊക്കെ വെച്ചാൽ മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം അതിപ്രശസ്തനായിട്ടൊരു ചക്രവർത്തിയാണ്, രാജാവാണ് എന്ന വിധത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ചക്രവർത്തിയായിരിക്കാൻ യോഗ്യനാകണമെങ്കിൽ അദ്ദേഹത്തിന് എന്ത് വേണം? നല്ല ഒന്നാന്തരം ആരോഗ്യം വേണം. കാരണം എത്ര വലിയ ശത്രുവിനെയും പരാജയപ്പെടുത്തുവാനുള്ള ആരോഗ്യം വേണം. മഹാബലിയെ പറ്റി പറയുകയാണെങ്കിൽ പുരാണത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും മറ്റുള്ള തരത്തിൽ പറയുകയാണെങ്കിലും ഒന്നാം തരം സൗന്ദര്യമുള്ള ആളാണ്. അതേപോലെ തന്നെ നല്ല ഒന്നാം തരം ആരോഗ്യമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കഥാപാത്രത്തെ ചിത്രീകരിക്കുന്നത് എങ്ങനെയാ? ഒരു പ്രാകൃത വേഷത്തെ പോലെ. നമുക്കറിയാം, ഓരോ കടകളുടെയും പരസ്യത്തിനോടൊപ്പം വെക്കുന്ന മഹാബലിയുടെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര വിരോധാഭാസമായിട്ടാണ് ഈ മഹാബലിയെ ചിത്രീകരിക്കുന്നത്. ഒരു കോമാളിയായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
അത് ആരംഭിച്ചത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോമഡി അവതരിപ്പിക്കുന്ന മിമിക്സ് കലാകാരന്മാരിൽ ചില ആൾക്കാർ ഇന്നസെന്റിനെയും ജഗതിയെയൊക്കെ വെച്ചിട്ട് മുമ്പ് കാലങ്ങളിൽ ഒരു ഓഡിയോ തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പണ്ട് ഈ ടി വിയുടെ അതിപ്രസരം ഉണ്ടാകുന്ന തൊട്ട് മുന്നോടിയായിട്ട് ഉണ്ടായിരുന്ന ഈ കോമഡി ആയിട്ടുള്ള ഓഡിയോകൾ നല്ലതുപോലെ കാസറ്റ് രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇന്നസെന്റിൻ്റെ ശബ്ദത്തിലും അതുപോലെ തന്നെ ജഗതിയുടെയൊക്കെ ശബ്ദത്തിലും ഈ പറയുന്ന മഹാബലി വരുന്നതും മഹാബലിക്ക് പറ്റുന്ന അമളികളൊക്കെ വെച്ചുകൊണ്ട് മഹാബലിയെ ഒരു കോമാളിയായി ചിത്രീകരിക്കുന്നു. ഇതിനൊന്നും എതിരെ ഒരാൾക്ക് പോലും പ്രതികരണം ഉണ്ടായിട്ടില്ല. ആരും ആരെയും കുറ്റം പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇന്ന് ആ അതിപ്രസരം അതിശക്തമായി കൊണ്ടുവരുന്നത് മാത്രമല്ല, ഈ മഹാബലി എന്ന് പറയുന്ന കഥാപാത്രത്തെ പൂർണ്ണമായും ആക്ഷേപിക്കുന്ന തരത്തിൽ പരിഹസിക്കുന്ന വിധത്തിലേക്ക് എത്തിയപ്പോഴാണ് നമ്മളെപ്പോലെയുള്ള ആൾക്കാർ പ്രതികരിക്കേണ്ടി വരുന്നത്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, എന്താണ് അദ്ദേഹം ഈ പറയുന്ന ഈ മഹാബലിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന്. ഒന്ന്, ഈ പറയുന്ന രീതിയിൽ വേഷഭൂഷാദികൾ കെട്ടി കോമാളി രൂപത്തിൽ നടക്കുന്നു. രണ്ട്, ഓരോ കടയുടെയും മുന്നിൽ വെച്ചിരിക്കുന്നതും ഓരോ നോട്ടീസിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നതും ഓണാഘോഷത്തിൻ്റെ പേരിൽ അച്ചടിക്കുന്ന നോട്ടീസിൽ പോലും ഉള്ളത് ഒരു കോമാളി വേഷത്തെയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. ഇത് ശരിക്കും ഈ പറയുന്ന മഹാബലിയുടെ പ്രത്യേകത എന്താണെന്ന് കൂടി മനസ്സിലാക്കി നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. മഹാബലി എന്ന് പറയുന്നത് പുരാണത്തിൽ പറയുന്ന അസുര ചക്രവർത്തിയാണ്. അസുര ചക്രവർത്തി ആയാലും അയാൾ വളരെ നല്ലവനായിട്ടാണ് അവിടെ ചിത്രീകരിക്കുന്നത്. കാരണം വെച്ചാൽ പ്രഹ്ലാദൻ എന്ന് പറയുന്നതും അസുര ചക്രവർത്തിയാണ്. പക്ഷേ അയാൾ കർമ്മം കൊണ്ട് വളരെ ശ്രേഷ്ഠനായ വ്യക്തിയായിട്ടാണ് പ്രഹ്ലാദനെ കണക്കാക്കുന്നത്. ആ പ്രഹ്ലാദൻ്റെ മകൻ്റെ മകനാണ് ഈ പറയുന്ന മഹാബലി. അപ്പോൾ ആ മഹാബലി എന്ന് പറയുന്ന പ്രഹ്ലാദനെ പോലെ തന്നെ അതീവ സുന്ദരനായിട്ടാണ് ചിത്രീകരിക്കുന്നത് തന്നെ. ആരോഗ്യവാനാണ്, ദൃഢഗാത്രനാണ്. അപ്പോൾ ലോകം മുഴുവൻ തന്നെ അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിലായിരുന്നു. അപ്പോൾ അത്രയും ശക്തിമാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ചക്രവർത്തി പദത്തിലിരിക്കുന്ന ആ മഹാബലിയെയാണ് ഇവിടെ ചിത്രീകരിക്കുന്നത് കോമാളി രൂപത്തിൽ. അപ്പോൾ ഈ കോമാളി രൂപത്തിൽ വരുന്നത് മാത്രമല്ല, നമ്മൾ കാണ്ടച്ച തിരുവോണ നാളിൽ വീട് വീടാന്തരം അല്ലെങ്കിൽ കടകടാന്തരങ്ങളായിട്ട് ഈ കോമാളി വേഷം കെട്ടി ചെണ്ടയും കൊട്ടി ഓരോ കടകളുടെയും വീടിൻ്റെയും മുന്നിൽ കൊണ്ടുപോയി ഭിക്ഷ യാചിക്കുന്ന തരത്തിൽ കൈ നീട്ടിയിട്ട് എരന്ന് ജീവിക്കുന്ന തരത്തിലാണ് ഇങ്ങനെയുള്ള മാവേലിമാരുടെ വേഷം കെട്ടിയിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ വൈകിട്ട് ആവുമ്പോഴേക്ക് ഇവർക്ക് കള്ളു കുടിക്കാനുള്ള കുറേ പൈസ സമ്പാദിക്കുക. അപ്പോൾ അതിനുവേണ്ടി കള്ളും കുടിച്ചുകൊണ്ട് തന്നെ വേഷഭൂഷാദികൾ കെട്ടി കൂത്താടി നടക്കുന്ന മഹാബലിമാരെയാണ് നമുക്ക് പല ഭാഗങ്ങളിലും കാണുന്നത്. അപൂർവം ചില സ്ഥലങ്ങളിൽ വളരെ ഭംഗിയായിട്ട് അവർ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ബഹുഭൂരിപക്ഷവും ചെയ്യുന്നത് ഇത്തരത്തിൽ മദ്യപിച്ച് കൂത്താടി ഓരോ വീടിൻ്റെയും കടകളുടെയും ഒക്കെ മുന്നിൽ പോയിട്ട് കൈ നീട്ടിയിട്ട് അവർ തരുന്ന പൈസ കുറഞ്ഞു പോയാൽ അവരെ തെറി പറഞ്ഞിട്ട് വരുന്ന തരത്തിലുള്ളത്, ചില ആൾക്കാരുടെ പോക്കറ്റിൽ കൈയിട്ടിട്ട് മോഷ്ടിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന മഹാബലിമാരെയാണ് നമുക്കിന്ന് കാണാൻ കഴിയുക.
എവിടെ എത്തി നമ്മുടെ ജനം എന്ന് ആലോചിക്കണം. അത് ഈ ഓണം ആഘോഷിക്കുന്നത് ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. കാരണം ഇതൊരു ദേശീയ ഉത്സവമായിട്ട് അവരെല്ലാവരും ഹൃദയത്തിലേറ്റിയതാണ്. പക്ഷേ ഇതിൽ ഈ അന്യമതസ്ഥരായ ആൾക്കാരെക്കാളും കൂടുതൽ ഹിന്ദു നാമധാരികളായ ആൾക്കാരാണ് ഇത്തരത്തിൽ കോമാളി വേഷം കെട്ടിട്ട് ഇത്തരത്തിൽ പ്രാകൃതമായിട്ട് കൈകാര്യം ചെയ്തെന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖം. മറ്റുള്ളവർ അത്ര കണ്ട് ഇതിനെ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം അഥവാ അവർ ചെയ്തു പോയാൽ അവരുടെ അറിവില്ലായ്മയാണ്. പക്ഷെ ഇവരുടെ മതപരമായ കാര്യം പോലും അറിയാത്ത കൊണ്ടായാലും അറിഞ്ഞുകൊണ്ടായാലും ഇവർ ചെയ്യുന്നത് മഹാ അപരാധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഓരോ വീട് വീടാന്തരം കയറി കൈനീട്ടുകയാണ്. യഥാർത്ഥത്തിൽ ഈ മഹാബലി എന്ന് പറയുന്ന കഥാപാത്രത്തെ സ്വീകരിക്കാൻ നിൽക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വാമനമൂർത്തിയുടെ ജന്മനാളാണ് എന്നുള്ള സങ്കല്പത്തിൽ അതുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഏതായാലും തിരുവോണം എന്നുള്ള പേരാണ് ഇതിനുള്ള ഈ ആഘോഷത്തിന്. അപ്പോൾ തിരുവോണം എന്നുള്ള ഈ ഒരു പേര് വരാൻ തന്നെ കാരണം വാമനമൂർത്തിയുടെ ജന്മനക്ഷത്രമാണ് തിരുവോണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ വാമനമൂർത്തിയുടെ ജന്മനക്ഷത്രമായ തിരുവോണ നാളിൽ ആ വാമനമൂർത്തി അവതാരമെടുത്തു എന്നുള്ള സങ്കല്പത്തിലാണ് ആ ദിവസം തിരുവോണമായി ആഘോഷിക്കുന്നത്. പല ഭാഗങ്ങളിലും ഈ തിരുവോണ നാളിൽ മഹാബലിയുടെയും വാമനന്റെയും വേഷം കെട്ടിയിട്ട് വീട് വീടാന്തരം കയറി ആ സജ്ജനങ്ങളായ ആൾക്കാർക്ക് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് പോകുന്ന നിരവധി വാമനനെയും മഹാബലിയുടെയും രൂപങ്ങളിൽ അത് നമുക്ക് കാണാൻ കഴിയും. വാമനന്റെയും മഹാബലിയുടെയും വേഷം കെട്ടിയിട്ട് ഓരോ വീട്ടിൽ പോയിട്ട് കൈനീട്ടുകയല്ല ചെയ്യുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു മധുര പലഹാരമോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ടൊരു ദക്ഷിണയൊക്കെ കൊടുത്ത് എല്ലാവരെയും അനുഗ്രഹിച്ച് ഓണസമ്മാനവുമായി മഹാബലിയും വാമനനും വരുന്നു എന്നുള്ള സങ്കല്പത്തിൽ ആഘോഷിക്കുന്ന സ്ഥലങ്ങളും നിരവധിയുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടക്കുന്നത്. ഏതൊരു ആഘോഷത്തിൻ്റെയും ഓണാഘോഷത്തിൻ്റെ പോസ്റ്റർ എടുത്ത് നോക്കിക്കോ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന മഹാബലിയുടെ ചിത്രം എന്താണ്? എന്നാൽ മഹാബലി എന്നിപ്പം ഗൂഗിളിലോ മറ്റെവിടെ അച്ച നമ്മളൊന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്നതും ഇത്തരത്തിലുള്ള പ്രാകൃത വേഷമായിരിക്കും. അപൂർവം ചില വേഷങ്ങൾ വളരെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചതായും കാണാൻ കഴിയും. പഴയ ഒരു ഫോട്ടോകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ, എൻ്റെ ഒരു അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, നമ്മളെങ്കിലും സജ്ജനങ്ങളായ നമ്മളെങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ചൊരു ബോധവൽക്കരണം നമുക്കുള്ളിൽ വേണം എന്നുള്ളതാണ്. ഇങ്ങനെ മഹാബലിയുടെയോ വാമനന്റെയോ വേഷം കെട്ടി മദ്യപിച്ച് കൂത്താടി നടക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ വീട്ടിൽ വന്നാൽ ഒരു പൈസ നമ്മൾ കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള നോട്ടീസുമായിട്ട് വരുന്ന സമയത്ത് ആ നോട്ടീസ് നമ്മൾ വാങ്ങിക്കാതിരിക്കുക. അത് ഏറ്റവും വലിയ പ്രധാനമാണ്. ആ നോട്ടീസിലെത്തി ഇങ്ങനെ പ്രാകൃതമായിട്ടുള്ള നമ്മുടെ ആരാധക മൂർത്തികളെ ചിത്രീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നോട്ടീസ് വാങ്ങരുത്. ഇങ്ങനെയല്ല നമ്മുടെ മഹാബലിയുടെ ചിത്രം, ഇങ്ങനെയല്ല നമ്മുടെ വാമനമായിട്ടുള്ള കഥയുള്ളത്, അതുകൊണ്ട് ഇത് നമ്മൾക്ക് വാങ്ങിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. നമ്മൾ ആ നോട്ടീസ് ഇതിങ്ങനെയല്ല, മഹാബലി ഇങ്ങനെയല്ല, ഇങ്ങനെയാണെന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത തവണ അവർക്ക് ബോധ്യമായി അവരത് ക്ലിയറായി പ്രിന്റ് ചെയ്യും. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഓണാഘോഷവുമായി തിരുവോണത്തിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നോട്ടീസ് അടിക്കാൻ കൊടുത്ത സമയത്ത് അവരവിടെ നിന്ന് പ്രൂഫ് അയച്ചു തന്നപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് അയച്ചത്. ഈ പറയുന്ന ഈ മാക്രിത്തവളേൻ്റെ ചിത്രമുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ ഉണ്ടക്കണ്ണൊക്കെ ആയിട്ടൊരു പ്രാകൃതമായിട്ട് ഭീകരമായിട്ടൊരു രൂപത്തെയാണ് നമുക്ക് ആ ഒരു ഓണാഘോഷത്തിൻ്റെ പോസ്റ്ററിൽ പ്രൂഫ് അയച്ചു തന്നത്. അത് കഴിഞ്ഞ് കണ്ട ഉടൻ തന്നെ ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ നോട്ടീസ് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് യഥാർത്ഥത്തിലുള്ള മഹാബലിയാണെന്ന് തോന്നിപ്പിക്കുന്ന ചിത്രം വേണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇത് അടിക്കുമ്പോൾ ഗൂഗിളിൽ ചേരുമ്പോൾ ഇതേ കിട്ടുന്നുള്ളൂ. അങ്ങനെ ഞാൻ തന്നെ എൻ്റെതായ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അവർ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം അവർ എനിക്ക് ആ നോട്ടീസിൽ ആ രീതിയിലാണ് അച്ചടിച്ചു തന്നത്. പിന്നീട് അവരവിടുന്ന് പ്രിൻ്റ് ചെയ്യുന്ന പല പോസ്റ്ററുകളിലും ഈ പറയുന്ന മഹാബലിയുടെ ചിത്രം വെച്ചുകൊണ്ടാണ് അവർ പോസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള ആ മുഖത്ത് തന്നെ സുസ്മിതവദനായിട്ട് ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന തരത്തിലുള്ള മഹാബലിയും വാമനുമാണ് വേണ്ടത്. അപ്പോൾ അതിന് പകരം മോശമായി ചിത്രീകരിച്ച മഹാബലിയുടെ ചിത്രവുമായി വരുന്ന നോട്ടീസുകൾ നമ്മൾ ബഹിഷ്കരിക്കണം. അങ്ങനെയുള്ള കടവകളിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾ ഈ കടയുടെ മുന്നിലുമൊക്കെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അവഗണിക്കണം. ഇങ്ങനെ വരുന്ന വീട് വീടാന്തരം ഇങ്ങനെ കോപ്രായം കാണിച്ച് വരുന്ന മദ്യപിച്ച് കൂത്താടി വരുന്നവർക്ക് നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോലും അനുവദിക്കരുത് എന്നുള്ളതാണ് പറയേണ്ടത്. അതേസമയത്ത് ശ്രേഷ്ഠമായ ആ പിന്നെ മാന്യമായ അന്തരീക്ഷത്തിൽ മദ്യപിക്കാതെ കൂത്താടാതെ ഭിക്ഷ തണ്ടാനല്ലാതെ വീട്ടിലേക്ക് വരുന്ന ആൾക്കാരെ നമ്മൾ സ്വീകരിക്കണം എന്നുകൂടി ഒരു അഭിപ്രായം, എൻ്റെ അഭിപ്രായം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് എല്ലാവരും അത് ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ തള്ളിക്കളയണം. ഒരിക്കലും നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്തത് നിങ്ങൾ സ്വീകരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് നമുക്കിതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.